എന്തൊരു ചൂടാ റബ്ബേ.
മാമ, കദീസമ്മായി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ ഖദീസമ്മായിയോ?
ഫോൺ വിളിച്ച് പറഞ്ഞിക്കണ്.
ആ ഇങ്ങോട്ട് വരട്ടെ. അന്നത്തതേ ഞാൻ മറന്നിട്ടില്ല, കൊടുക്കണ്ട് ഞാന്.
എന്താണ് നിങ്ങൾക്ക് ഇത്രമാത്രം ദേഷ്യോ കദീസമ്മായിനോട്?
ആ അപ്പൊ ഈ ഒന്നും അറിഞ്ഞില്ലേ, എന്റെ കല്യാണം മുടക്കി. ഞാൻ സിഗരറ്റ് വലിക്കും, കഞ്ചാവ് വലിക്കും, ചെക്കന്മാരെ കൂടെ കറങ്ങാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം കല്യാണം മുടക്കിയാ. വെറുതെ വിടില്ല, ഞാൻ ഇങ്ങോട്ട് വരട്ടെ.
ആഹാ, അങ്ങനൊക്കെ ചെയ്തിക്കണല്ലേ.
പഠിച്ചോനെ, എന്ത് വെയിലാണ്, മനസ്സത് ഉരുകി ഉരുകിങ്ങാണ്ട് തീരുന്ന്.
മാമ അതാ വരുന്നേ.
ആ ആ എന്താ മക്കളെ നിങ്ങൾ ഈ പുറത്തിരിക്കണേ? അത് ഈ വെയിലത്ത് നിങ്ങക്ക് ഔത്ത് കയറി ഇരുന്നൂടെ?
ആ ചൂടിനൊക്കെ കുറവുണ്ട്. അമ്മായി വരി, ഇവിടെ ഇരിക്കി.
ആ അമ്മായിന്റെ കുട്ടിയൊക്കെ അമ്മായിയോട് എന്ത് സ്നേഹാണ്. പിന്നെ ഞാൻ വെയിലോണ്ട് നിങ്ങൾ ആകെ തളർന്നിക്കണേ. അമ്മായിക്ക് കുടിക്കാനേ എന്തെങ്കിലും കൊടുന്ന.
കുടിക്കാനല്ലേ സിയ, ഒരു ഗ്ലാസ് വെള്ളം. വേണ്ട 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 സിയ വേണ്ട, ഞാനേ നല്ല കലക്കി വെള്ളം എടുത്തരാം. ആ
ആ എളുപ്പെടുത്തോണ്ട് വാ. അല്ല സിയ, അന്റെ ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട്?
അമ്മായിയെ, വെക്കേഷനൊക്കെ അല്ലേ, സ്കൂളൊക്കെ പൂട്ടിയില്ലേ?
ആ കാര്യം അമ്മായിയോട് മറന്നു. അമ്മായിക്ക് ഇപ്പേ പഴയ പോലെ ഓർമ്മ ഒന്നും ഇല്ല. എന്തീ ഫേടാത്തി ഇജ് പോയി കണ്ട ഫേട്ടാ.
ചെറുനാരങ്ങ വെള്ളം ആവുമ്പളേ നല്ല സുഖം ഉണ്ടാവും അമ്മായിക്ക്. ഏ എന്റെ കല്യാണം മുടക്കുമ്പോ കാട്ടിയ ആ സുഖവും ഇന്ന് എനിക്ക് അറിയണം. വയറൊന്ന് നന്നായിട്ട് കലങ്ങട്ടെ. ഞാൻ കുടിക്കണ്ട, അമ്മയ്ക്ക് ഇവിടെ കൊടുക്കാം.
ഏ, മാമ നിങ്ങളെന്താ കാട്ടിയേ?
എന്ത് ഒന്നുമില്ല, ദാ നാരങ്ങ വെള്ളം ചേർത്തതാ. ഇന്നാ ഇത് കൊണ്ടു കൊടുത്ത.
ആഹാ, കൊള്ളാലോ. അപ്പൊ അമ്മായിന്റെ വയറൊന്ന് നല്ലോണം കലങ്ങൂലേ?
ആ കലങ്ങണം നന്നായിട്ട്.
ഇതാ അമ്മായിയെ വെള്ളം.
ആ അല്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അയ്വാ, നല്ല നാരങ്ങയുടെ ചൊയണ്ട്, നല്ല മധുരമുണ്ട്. ആ അല്ലാ, ഇപ്പൊ ഒരാശ്വാസം. എന്റെ മക്കളെ പടച്ചോൻ കാക്കും.
ആ ഫുള്ള് കുടിച്ചു തീർത്ത് പണിപ്പൊ കിട്ടും, കാത്തു നിക്ക.
ഏ എന്താ പടച്ചോനെ വയറിനുള്ളിൽ ഒരു ഗ്ലിം ബ്ലിം ഗ്ലിം സൗണ്ട് വരുന്നേ? ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ.
എന്താ മയ്യേ?
എന്താ അറിയില്ല കുട്ടിയോളെ, എന്റെ വയറ് വരുത്തായിട്ട് കമച്ച എനിക്കാകെ സമനില തെറ്റുണ്ട്. എവിടെ കക്കൂസ്?
കക്കൂസ ഉള്ളത്തതേ പൈപ്പ് ഞങ്ങളിതാ പുറത്തേക്ക് ഓടിക്കോളി.
ഒരാവശ്യത്തെ ടൈമിലേ ഒന്നും വർക്കാവൂല. പുറത്തെങ്കി പുറത്ത്. ഞാനിവിടെ നിന്ന് കഴിഞ്ഞാലേ ഞാൻ ആകെ നാറ്റിക്കും. ഓ
അമ്മായി, അവിടെയല്ല, അവിടെയല്ല, ഇങ്ങോട്ടേക്കാണ്.
നിക്കാൻ പറ്റില്ല പടച്ചോനെ. എവിടെങ്കിലും ഒന്ന് നിങ്ങളാ തിരിഞ്ഞാണേ, എനിക്ക് അവർക്ക് പോകാൻ ടൈമില്ല. ഞാനേ ഇവിടെ അവിടെ ഇരുന്നോണ്ട്.